ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ അടിപൊളി ഒരു വീഡിയോ കാണാം കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ നിജാസ് നമ്മളെ പേടിപ്പിച്ച് കളഞ്ഞു മക്കളെ നടത്തിയത് ഇൻ്റർവ്യൂവിൽ. മക്കളെ പണി പാളിയെന്ന് കരുതിയത് നൗഫലെല്ലാം അമ്പരന്ന് നിന്ന് പോയിക്കുന്നു കേട്ടോ. അതിലാണ് നമ്മളെ ഇൻ്റർവ്യൂക്കാർ നടത്തിയ ഇൻ്റർവ്യൂ അല്ലേ, ഒരു ഇൻ്റർവ്യൂവിൽ നൗഫൽ ഓനെ പ്രാങ്ക് ചെയ്ത് പേടിപ്പിച്ച് കളഞ്ഞില്ലേ. അതിന് തിരിച്ച് ഓൻ പരിപ്പുവടയും ചായ ഒന്നിച്ച് നൗഫലങ്ങ് വാങ്ങിക്കൊടുത്തോന് ഓൻ്റെ വീട്ടിൽ വെച്ചിട്ട് തന്നെ. പാവം നൗഫലെല്ലാം അമ്പരന്ന് പോയിട്ടോ. ഓൻ്റെ ഇത് കേട്ടിട്ട് സൗണ്ടിൽ ഓന് ചക്കരയും തന്നെ ആകെ പേടിച്ച് ഓൻ്റെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഒരു രണ്ടാളും ഒത്തിട്ടാണെങ്കിലും പക്ഷേ ഇത്രത്തോളം ആവുന്നോളം കരുതിയിട്ടുണ്ടാവില്ല. എന്തായാലും നല്ല ഉഷാറായിക്കണം കേട്ടോ. നല്ല പരിപ്പുവടയും ചായ ഉഷാറായിട്ടോ. അതിപ്പോൾ ഞങ്ങൾ സിനു എല്ലാം പോയി മക്കളെ. സിനു പോയിട്ട് ഇപ്പോൾ അതിൽ വീഡിയോ ഒന്നും രസമുണ്ടായി. സിനുവിനങ്ങനെ കാണണം ഇപ്പോൾ നല്ല ഭംഗിയുണ്ടാവും വീഡിയോ ഒന്നും കൂടി. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നൗഫൽക്കമ്മയും സിനു ഐ ചക്കരിയും സോഫിയൊക്കെ ഉണ്ടല്ലോ വീഡിയോയിൽ, ഉഷാറായിക്കണം കേട്ടോ. എന്നാലും വീഡിയോകളെല്ലാം കാണലുണ്ട് നമ്മൾ. അപ്പം എല്ലാവരും നമ്മളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം അതേപോലെ സോലിഹായ ഒരു കുഞ്ഞിനും കൊണ്ട് സിനു വരാൻ അതിനും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോക്കാം നമുക്ക്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്.
അതി
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ് പൊള്ളുന്നു.